പിഇ റേഷ്യോ എന്നത് ഓഹരിയുടെ വിലയും ആ കമ്പനിയുടെ വരുമാനവും തമ്മിലുള്ള ഒരു അനുപാതമാണ്. കമ്പനി നേടുന്ന വരുമാനത്തെ ആകെയുള്ള ഓഹരി എണ്ണം കൊണ്ട് ഭാഗിക്കുമ്പോൾ ഒരു ഓഹരിയിൽ നേടുന്ന വരുമാനത്തിന്റെ തോത് ലഭിക്കും. ഇതിനെ ഏണിംഗ് പെർ ഷെയർ അഥവാ EPS എന്ന് പറയുന്നു. ഈ EPSനെ ഓഹരിയുടെ വിപണി വിലയുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് പിഇ റേഷ്യോ ലഭിക്കുന്നത്. അതായത് പിഇ റേഷ്യോ എന്നാൽ ഓഹരിയുടെ വിപണി വില ഭാഗം പ്രതിയോഹരി വരുമാനം എന്ന രീതിയിൽ കണക്കാക്കാമെന്ന് സാരം. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നവയ്ക്കും വരുമാനമില്ലാത്ത കമ്പനികളുടെയും പിഇ റേഷ്യോ കണക്ക് കൂട്ടാൻ സാധിക്കില്ല. അതേസമയം നിക്ഷേപകർ ഓഹരിയെ വിലയിരുത്തുന്നതിനായാണ് പിഇ റേഷ്യോ ഉപയോഗപ്പെടുത്തുന്നത്. ഇതിലൂടെ സമാന വിഭാഗത്തിലുള്ള കമ്പനികളിൽ ആരാണ് വേറിട്ട് നിൽക്കുന്നതെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാം. അതേപോലെ ഒരു ഓഹരി അതിന്റെ മൂല്യമതിപ്പിന്റെ അടിസ്ഥാനത്തിൽ അണ്ടർ വാല്യൂഡ് ആണോ അതോ ഓവർ വാല്യൂഡ് ആണോ എന്ന് വിലയിരുത്താനുമാകും. അങ്ങനെ അതിന്റെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഓഹരി വാങ്ങണോ വിൽക്കണോ അതോ കൈവശം നിലനിർത്തണമോ എന്ന് തീരുമാനം എടുക്കാനുമാകും.